രേണുസുധിനെ കുറിച്ചാണ് ഇപ്പോൾ പറയണേ. രേണുസുധി മുമ്പ് പല റിലേഷനും ഉണ്ടായി, അവൾക്ക് ജോലി സ്ഥലത്ത് പല റിലേഷൻ ഉണ്ടായെന്നാണ് പറയണത്. ആ റിലേഷനിൽ പുള്ളിക്ക് എന്തോ ചെറിയൊരു മിസ്സിങ് അണ്ടർസ്റ്റാൻഡിങ് ഒക്കെ ഉണ്ടായെന്ന് പറയണേ, വേറെ ഒരു പയ്യനൊക്കെ ആയിട്ട്. അപ്പോൾ അത് പറയുന്നത് വേറെ ആരുമല്ല, നമ്മുടെ ഹനാൻ എന്ന് പറഞ്ഞൊരു പെൺകുട്ടി ഉണ്ടല്ലോ, പണ്ട് മീൻ കച്ചവടമൊക്കെ നടത്തി വൈറലായി വീഡിയോ ഒക്കെ ഇട്ട് യൂട്യൂബിലൊക്കെ വന്ന് സെറ്റായൊരു പെണ്ണാണ് ഈ പറയണത്. അപ്പോൾ ബിഗ് ബോസിലൊക്കെ ഉണ്ടായിരുന്നു ഈ ഹനാൻ എന്ന് പറയുന്നത്. പുള്ളിക്കാരി ഭയങ്കര വായിൽ നാക്കുള്ള ഒരു പുള്ളിയാണ്. പിന്നെ പുള്ളിയുടെ ഒരു ഫ്ലാഷ് ബാക്ക് നമുക്ക് ചിന്തിച്ച് അന്വേഷിച്ച് പോയി കഴിഞ്ഞാൽ നമുക്കറിയാൻ പറ്റും. ഈ പുള്ളിക്കാരി നമ്മുടെ രേണുസുധിനെ കുറിച്ചാണ് ഇപ്പോൾ പറഞ്ഞേക്കുന്നത്. വളരെ ഗൗരവമേറിയ ഒരു അഭിപ്രായം പുള്ളി പറഞ്ഞിട്ടുണ്ട്. രേണുസുധി ഭർത്താവ് മരിച്ച ആൾക്കാർ മുഴുവൻ ഒരു പണിക്കും പോകണ്ട് വിഷമിച്ച് വീട്ടിലിരിക്കണോ, അതാണോ ഉദ്ദേശിക്കണത്? ആരോടും മിണ്ടാൻ പാടില്ല, അപ്പൊ നമുക്ക് വേറെ റിലേഷൻ ഉണ്ടാകാൻ പാടില്ല, അതൊക്കെ അങ്ങനെ ഇരിക്കണം എന്നാണോ ചിന്തിക്കണേ? അപ്പോൾ അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ ഇപ്പോൾ ഇവിടെ നടക്കുന്നുണ്ട്. ആ രേണുസുധി ആ കിടാവ് എങ്ങനെയും ജീവിച്ച് പൊക്കോട്ടെ എന്ന് വിചാരിക്കല്ല ചെയ്യേണ്ടത്. അതിനെതിരെ ഒരുപാട് ആരോപണങ്ങളായിട്ട് ഇങ്ങോട്ട് വരികയാണ്. എന്തിനു വേണ്ടിയാണ് അങ്ങനെ ആരോപണങ്ങൾ ഉണ്ടാകുന്നത്? അതിൽ യാതൊരു ആവശ്യമില്ല. നമ്മൾക്കിപ്പോ ഒരാളെ കുറിച്ച് എന്തും പറയാം എന്നുള്ളൊരു സാഹചര്യം ഇവിടെ നിലവിൽ സംയോജനം ആയിക്കാണ്. മനസ്സിലാവണ്ട? ഇങ്ങനെ പോയാൽ ഇതിനൊരു കുറവുണ്ടാവില്ലേ, ആൾക്കാർ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. പക്ഷെ രേണുസുധി അടിപൊളിയായിട്ട് ബിഗ് ബോസിൽ മത്സരിക്കുന്നുണ്ട്. ബിഗ് ബോസിന്റെ നല്ലൊരു കണ്ടന്റാണ് പുള്ളിക്കാരി, നല്ലൊരു അവിടുത്തെ ക്രിയേറ്ററാണ്. അപ്പോൾ പിന്നെ ഒരു ശാരീരിക ഉണ്ടായിരുന്നു, ഒരു അവതാരക, യൂട്യൂബ് അവതാരക, അവരൊക്കെ പോകുന്ന അവിടെ നിന്ന്. അപ്പോൾ നല്ല രീതിയിൽ തന്നെ കളിക്കുന്നുണ്ട് പുള്ളി. നല്ല വിജയങ്ങൾ ഉണ്ടാവട്ടെ. ഒരു ദിവസം 50,000 രൂപയാണ് പുള്ളിയുടെ സാലറി. അപ്പോൾ 100 ദിവസം അവിടെ ജോയിൻ ചെയ്യാൻ പറ്റട്ടെ എന്നാണ് ഞാനും പ്രാർത്ഥിക്കുന്നത്. കാരണം അത് എൻ്റെ അപ്പനെ നോക്കണം, അമ്മേനെ നോക്കണം, മക്കളെ നോക്കണം, ഇതൊക്കെ ഈ പരിപാടി, ഇത് ഇങ്ങനത്തെ പരിപാടികൾ വെച്ചിട്ടല്ലേ ജീവിക്കാൻ പറ്റുള്ളൂ, നോക്കാൻ പറ്റുള്ളൂ. അപ്പോൾ പിന്നെ പുള്ളിക്ക് വേറെ വീട് പണിയണം എന്നൊക്കെ ഉണ്ട് ആഗ്രഹം, വേറെ സ്ഥലം വാങ്ങി ഒരു വീട് പണിയണമെന്നൊക്കെ ആഗ്രഹമുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ആഗ്രഹങ്ങളൊക്കെ നടക്കട്ടെ. അപ്പോൾ ഇതുപോലെ ആരോപണങ്ങൾ വരും, മനസ്സിലാവണ്ട? അത് ചെറിയ ചില നെറികെട്ട ആളുകളൊക്കെ ഇതുപോലെ ഓരോന്നും വിളിച്ച് പറയും, മനസ്സിലാവണ്ട? അത് പറഞ്ഞിട്ട് കാര്യമില്ല, അത് ലോകം അങ്ങനെയാണ്, മനസ്സിലാവണ്ട? നമുക്ക് ചില ആൾക്കാരുണ്ട്, നമുക്ക് അടുപ്പിക്കാൻ കൊള്ളുന്നവരുണ്ട്, അടുപ്പിക്കാൻ കൊള്ളാത്ത ആളുകളുണ്ട്, മനസ്സിലാവണ്ട? അങ്ങനെ രണ്ട് മൂന്ന് വിഭാഗത്തിൽപ്പെട്ട ആളുകളുണ്ട്. അവരൊക്കെ അകറ്റി നിർത്തുന്നെ നല്ലത്. ഈ കൊച്ച് രേണുസുധി ഒരുപാട് കഷ്ടപ്പെട്ട് തന്നെയാണ് മുന്നേറിക്കൊണ്ടിരിക്കുന്നത്. നല്ല അടിപൊളി തന്നെയാണ്, ഒരുപാട് സ്ട്രഗിൾ ചെയ്യുന്നുണ്ട് അത് അതിൻ്റെ ലക്ഷ്യത്തിലെത്താനായിട്ട്. അപ്പോൾ എന്തായാലും അടിപൊളിയായിട്ടുണ്ട്, എന്തായാലും സൂപ്പറായി വരട്ടെ. അപ്പോൾ നമുക്ക് രേണുസുധിയുടെ ബിഗ് ബോസിലെ കുറച്ച് വീഡിയോസുകളായിട്ട് നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. അപ്പോൾ എല്ലാ ദിവസവും നമുക്ക് കാണാൻ പറ്റും. അതിൽ അത് അത് കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും പുള്ളിക്കാരി നല്ല നന്നായിട്ട് ഇവിടെ കളിക്കണമെന്നുള്ള കാര്യം മനസ്സിലാവണ്ട. അവിടെ നമുക്ക് ഭക്ഷണം പോലും ഒരു റേഷനാണ്. ചില സമയത്ത് ഭക്ഷണം പോലും കഴിക്കാൻ പറ്റാത്തൊരു അവസ്ഥ ഉണ്ടാവുമെന്നാണ് അവിടെ പറയാൻ നമുക്കറിയാൻ കഴിയുന്നത്. നല്ലൊരു ഡ്രസ്സ് ഇല്ല. ഒരു ഡ്രസ്സ്, ഒരു ജോഡി ഡ്രസ്സ് തന്നാൽ ചിലപ്പോൾ 3 ദിവസം കിട്ടേണ്ടി വരും. അതൊക്കെ എങ്ങനെ ഒന്ന് ആലോചിക്കുക. അപ്പോൾ അത്രയും ബുദ്ധിമുട്ടാണ്, ഭയങ്കര ടാസ്ക്കാണ് അവിടെ. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് അവിടെ അവരുടെ സപ്പോർട്ട് ചെയ്യുക നമുക്ക്, അതാണ് നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യം, സപ്പോർട്ട് ചെയ്യുക. അല്ലാണ്ട് ഇങ്ങനെ കടമണ വർത്താനം പറഞ്ഞിട്ടൊന്നും ഒരാളെ തളർത്താന്ന് വിചാരിക്കണ്ട, മനസ്സിലാവണ്ട, അതൊരു കാര്യമില്ല. അപ്പോൾ ഒരുപാട് കാര്യങ്ങളിൽ ചിന്തിക്കാനുണ്ട്. ഹനാൻ എന്ന് പറഞ്ഞാൽ ആ പെണ്ണ് ഇപ്പൊ എവിടെയാ, ഒരു അഡ്രസ്സ് ഇല്ല, മനസ്സിലാവണ്ട. ഇതിങ്ങനെ ഓരോന്ന് പറയും. എന്ത് ചെയ്യാൻ പറ്റും നമുക്ക്? ഒന്നും ചെയ്യാൻ പറ്റില്ല. ആളുകളും പറഞ്ഞുകൊണ്ടിരിക്കും. പക്ഷെ നമ്മളതൊന്നും നോക്കണ്ട, നമ്മൾ നമ്മുടെ ലക്ഷ്യത്തിലേക്ക് പോവുക, അത്രേ ഉള്ളൂ. നമ്മുടെ ലക്ഷ്യം നമുക്ക് പരമാവധി നമുക്ക് ആ ഒരു ലക്ഷ്യത്തിൽ എത്തിയാലാണ് നമ്മുടെ കാര്യങ്ങളെല്ലാം അവിടെ വിജയിച്ചെന്ന് കാണാൻ ആൾക്കാർ കാണിക്കാൻ പറ്റുള്ളൂ. അതുകൊണ്ട് ബാക്കിൽ ആരൊക്കെ എന്തൊക്കെ പറയണമെന്നുള്ളതൊന്നും നമ്മൾ ചിന്തിക്കേണ്ട കേട്ടോ. രേണു സുധിയോട് ഞാൻ പറയണത്. അപ്പൊ അങ്ങനത്തെ ഒരുപാട് കാര്യങ്ങളുണ്ട് ഇതിനകത്ത്. അപ്പോൾ രേണു സുധി അടിപൊളിയായിട്ട് കളിക്കുക. നിങ്ങളുടെ വീഡിയോ ഞാൻ കാണുന്നുണ്ട്, ഞങ്ങളെല്ലാവരും കാണുന്നുണ്ട്. അപ്പൊ എനിക്കതാണ് പറയാനുള്ളത്. ഓക്കെ, അപ്പൊ നമ്മുടെ കാര്യങ്ങളൊക്കെ ഇങ്ങനെയാണ്. ഓക്കെ, അപ്പൊ അടുത്ത വീഡിയോ ഞങ്ങൾ ഉടൻ തന്നെ വരുന്നതായിരിക്കും. Thank you.